ഓരോ ജുസുകൾ പഠിക്കാൻ ആരംഭിച്ചിരിക്കുകയാണ്. ഈ പഠന ചക്രത്തിൽ വീണ്ടും നമ്മൾ കയറിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ സൂറത്ത് നാസ് തൊട്ട് നമ്മൾ പഠിക്കാൻ ആരംഭിച്ചു. ഇപ്പൊ ഇതാ സൂറത്ത് റൂമിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇതാണ് Learn the Quran. ഇതിനകത്ത് ഇതിലേക്ക് കയറി വന്നവരും ഇറങ്ങിപ്പോയവരും ഇനി അതല്ല സ്ഥിരം നിലനിൽക്കുന്നവരുമായ ഒരുപാട് ആളുകളുണ്ട്. എട്ടാം ഘട്ടം പരീക്ഷയാണ് നമ്മൾ കഴിഞ്ഞ നവംബറിൽ അവസ കഴിഞ്ഞത്. ആ പരീക്ഷയ്ക്ക് ഗ്ലോബൽ പരീക്ഷയായിരുന്നു. ആ ഗ്ലോബൽ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബർ ഇരുപത്തൊന്നിന് ഓഫ്ലൈനായിട്ട് നടത്തുകയുണ്ടായി. എട്ടാം ഘട്ട പരീക്ഷാ വിജയികളെ ഇവിടെ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ കാര്യം നിങ്ങളോട് ആദ്യമായിട്ട് പറയുന്നത്. Learn the Quran global പരീക്ഷയുടെ ഭാഗമായിട്ടാണ് ഈ ഈ പരീക്ഷ നേർക്ക് നേരെ കടലാസിൽ എഴുതുന്ന ഓഫ്ലൈൻ പരീക്ഷ, അത് സൗദി അറേബ്യയിൽ മാത്രമുള്ള ആളുകൾക്ക് വേണ്ടിയിട്ട് നടത്തിയത്. ഇവിടെ പങ്കെടുത്ത എഴുതിയ എല്ലാ ആളുകളെയും ഞാൻ അനുമോദിക്കുന്നു. എല്ലാവരെയും അങ്ങേയറ്റം അഭിനന്ദിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ എല്ലാവരുടെയും പ്രവർത്തനങ്ങളെ സ്വീകരിക്കുമാറാകട്ടെ. ഇത് പരസ്പരം പ്രേരിപ്പിക്കുന്നതിന് വേണ്ടി നമ്മൾ പോസ്റ്റ് അടിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും സൂമിൽ വരുന്നതും ക്ലാസ് എടുക്കുന്നതും കേൾപ്പിക്കുന്നതും ഒക്കെ ഇതിനൊക്കെ ഒരു ലക്ഷ്യം ഉണ്ട്. എന്തിനാണ്? കൂടുതൽ കൂടുതൽ പഠിതാക്കളെ ഉണ്ടാക്കുക, ആളുകളിലേക്ക് അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള വിജ്ഞാനം എത്തിക്കുക. ഇതാണ് നമ്മുടെ ലക്ഷ്യം. അതിന്റെ അപ്പുറത്തെ ലക്ഷ്യമല്ല. അപ്പൊ ഇവിടെ ഞാൻ റിസൾട്ട് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് സൗദി അറേബ്യയിൽ മാത്രമാണ് ഈ പരീക്ഷ നടന്നത്. അപ്പൊ ഇന്ത്യയിൽ നടന്ന ആളുകൾക്ക് ഈ പരീക്ഷ ഓൺലൈൻ പരീക്ഷയായിരുന്നു. ആ പരീക്ഷയുടെ റിസൾട്ട് നമ്മൾ കഴിഞ്ഞ മാസ കഴിഞ്ഞ ആഴ്ചയിൽ പ്രഖ്യാപിക്കുകയുണ്ടായി. കൊറോണയ്ക്ക് ശേഷം പുനരാരംഭിച്ച ഈ പരീക്ഷ ഓഫ്ലൈൻ പരീക്ഷയിൽ ഇൻഷാ അള്ളാ പങ്കെടുത്ത ഒരുപാട് ആളുകൾ ഉണ്ടായിരുന്നു. ഇനിയും ഇത് കൂടുതൽ കൂടുതൽ ആളുകളിലേക്ക് എത്തണം. ഈസ്റ്റേൺ പ്രൊവിൻസസ്, ദമ്മാം, കോബാർ, ദുബൈയിൽ നിന്നും, റസന്നൂർ തുടങ്ങിയ സ്ഥലങ്ങളിൽ നിന്നും, പടിഞ്ഞാറ് മക്ക, മദീന, റിയാദ്, ജിദ്ദ ഏരിയകളിൽ നിന്നും, അതുപോലെ തന്നെ ഹായിൽ ഭാഗങ്ങളിൽ നിന്നും ഒക്കെ അൽഹംദുലില്ലാ ഒരുപാട് ആളുകൾ പങ്കെടുത്തിരുന്നു. ഇവിടെ ടോപ്പ് ലിസ്റ്റിൽ ജേതാക്കളായ അഞ്ചു പേരാണ് ഉണ്ടായിരുന്നത്. കഴിഞ്ഞ പരീക്ഷയ്ക്ക് ഉണ്ടായതുപോലെ അഞ്ചു പേര്. ആ അഞ്ചു പേർക്ക് വേണ്ടിയിട്ട് പ്രത്യേകമായി സ്ക്രൂട്ടിനി ചെയ്ത ഒരു സൂക്ഷ്മ പരിശോധനാ പരീക്ഷ നടത്തി. അത് ആ ഓൺലൈൻ പരീക്ഷയ്ക്കും ആ സ്ക്രൂട്ടിനി പരീക്ഷ ഉണ്ടായിരുന്നു. ആ പരീക്ഷയുടെ മാർക്കുകൾ പോലെ തന്നെ ഈ അതേ ചോദ്യക്കടലാസ് വെച്ചുകൊണ്ട് തന്നെ ഇതിനും ഒരു പരീക്ഷ നടത്തി. പത്ത് ചോദ്യങ്ങൾ അഞ്ച് മിനിറ്റ് കൊണ്ട് നടത്തിയിട്ട് അതിൽ ഏറ്റവും ചുരുങ്ങിയ സമയത്തിനകം ശരി ഉത്തരങ്ങൾ എഴുതിയ ആളുകളെയാണ് ടോപ്പേഴ്സ് ആയിട്ട് നിശ്ചയിച്ചിട്ടുള്ളത്. ബാക്കിയുള്ള എല്ലാ ആളുകൾക്കും ഇൻഷാ അള്ളാ പ്രോത്സാഹനങ്ങളും സമ്മാനങ്ങളും എല്ലാം ഉണ്ടായിരിക്കും. ഇവിടെ ഇതില് വിജയിച്ചിട്ടുള്ള ആളുകളെ പ്രഖ്യാപിക്കുമ്പോൾ ആ ഒന്നാമതായിട്ട് പ്രഖ്യാപിക്കാൻ പോകുന്നത് ഒന്നാം സമ്മാനം നേടിയ, ഒന്നാം സമ്മാന വിജയിയായി തീർന്ന കോഴിക്കോട് വടകര സ്വദേശിനിയായ റഹീല മുഹമ്മദ് റിയാദ്, അവരാണ് ഒന്നാം സമ്മാനത്തിന് അർഹരായത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കും കുടുംബത്തിനും വിശുദ്ധ ഖുർആനിന്റെ പങ്കാളികളായതിൽ എല്ലാവിധത്തിലുള്ള അനുഗ്രഹങ്ങളും പ്രദാനം ചെയ്യുമാറാകട്ടെ. ഞാൻ അവരെ ശ്ലാഘിക്കുന്നു, ആശീർവദിക്കുന്നു, ഇൻഷാ അള്ളാഹ് അവരെ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ അതിന് താഴെ ആ സമ്മാനാർഹരായിട്ട് വന്നിട്ടുള്ള രണ്ടാമത്തെ പിന്നീട് വരുന്ന പേരുകൾ നാല് പേരാണ്. ഒന്ന് റുബീന അനസ് ജിദ്ദ, റുബീന അനസ് ജിദ്ദ, റിയാദല്ല ജിദ്ദയാണ്. ജസീന മുഹമ്മദ് സുൽഫിക്കർ റിയാദ്, ഇമ്രാൻ ഹുസൈൻ അൽകോബാർ, ഷബ്ന ഷംസുദ്ദീൻ റിയാദ്. ഈ പേരുകൾ മാത്രമാണ് ഇന്ന് ഇവിടെ പ്രഖ്യാപിക്കുന്നത്. ഇൻഷാ അല്ലാ ഇത് ഓഫ്ലൈൻ പരീക്ഷ ആയതുകൊണ്ട് ഇൻഷാ അല്ലാ നിങ്ങൾക്ക് നെറ്റിലൂടെ വിശദമായ എല്ലാ മാർക്ക് വിവരങ്ങളും അതോടുകൂടിയുള്ള റിസൾട്ട് അടുത്ത ദിവസം തന്നെ ലഭിക്കും. അധികം താമസിയാതെ തന്നെ അതിന്റെ വർക്ക് പശ്ചാത്തലത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പങ്കെടുത്തവരെല്ലാവരെയും കൺഗ്രാജുലേറ്റ് ചെയ്യുന്നു, നിങ്ങളെല്ലാവരെയും അഭിനന്ദിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മഹത്തായ പ്രവർത്തനത്തിൽ നമ്മൾക്ക് എല്ലാവർക്കും പ്രചാരകരാകാനും അതിന് പ്രവർത്തകരാകാനും അതിന് പങ്കു ചേരാനും അതിന്റെ കണ്ണികളാകാനുമുള്ള മഹാഭാഗ്യം മരിക്കുന്നത് വരെ നൽകുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.